കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നുണ്ടായ ദുരന്തവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും Kerala ത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. സംസ്ഥാനം കടുത്ത പ്രതിഷേധങ്ങളാലും ആശങ്കകളാലും നിറഞ്ഞു നിൽക്കുന്നതിനിടെയുള്ള ഈ യാത്ര ആരോഗ്യമേഖലയുടെ സുരക്ഷയെക്കുറിച്ചും പൊതുജനാരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ദുരന്തവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ പുലർച്ചെ ദുബായ് വഴി അമേരിക്കയിലേക്ക് തിരിക്കുന്ന മുഖ്യമന്ത്രി 10 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമേ തിരിച്ചെത്തൂ. നേരത്തെയും Pinarayi Vijayan മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സ നേടിയിരുന്നു. അതിന്റെ തുടർ ചികിത്സയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ യാത്രയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ സംസ്ഥാനം ഒരു വലിയ ദുരന്തത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ആരോഗ്യമേഖലയുടെ കെടുകാര്യസ്ഥത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് അനുചിതമാണോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. സംസ്ഥാനത്ത് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും വിദേശത്തേക്ക് പോകുന്നത് എന്തിനാണെന്നും ഇത് പൊതുജനങ്ങളോടുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നതെന്നും അവർ ആരോപിച്ചു. കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ ധൂർത്ത് എന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്നും വിശേഷിപ്പിക്കുന്നു. ഇന്നലെ രാവിലെ 11:30-യോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 14-ാം വാർഡിനോട് ചേർന്നുള്ള പഴയ കെട്ടിടത്തിൽ ഒരു ഭാഗം തകർന്നു വീണത്. ഏകദേശം 68 വർഷം പഴക്കമുള്ള ഈ കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് വർഷങ്ങൾക്ക് മുമ്പേ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിന്റെ ശുചിമുറി ഭാഗം രോഗികളും കൂട്ടിരിപ്പുകാരും തുടർന്നും ഉപയോഗിച്ചു വരികയായിരുന്നു. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു എന്ന സ്ത്രീക്കാണ് ഈ ദാരുണാനുഭവം ഉണ്ടായത്. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയ ബിന്ദു അപകട സമയത്ത് കെട്ടിടത്തിലെ ശുചിമുറിയിൽ പോയതായിരുന്നു. കെട്ടിടം തകർന്നു വീണയുടൻ ആരോഗ്യമന്ത്രി Veena George ഉം സഹകരണ മന്ത്രി VN വാസവനും സ്ഥലത്തെത്തി. കെട്ടിടം ഉപയോഗശൂന്യമായിരുന്നെന്നും ആരും ഉള്ളിൽ കുടുങ്ങിയിട്ടില്ലെന്നും പ്രാഥമികമായി പ്രസ്താവിച്ചത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ബിന്ദുവിന്റെ മകൾ തന്റെ അമ്മ ശുചിമുറിയിൽ പോയതാണെന്നും കാണാനില്ലെന്നും ആവർത്തിച്ചു പറഞ്ഞിട്ടും രക്ഷാപ്രവർത്തനം ഉടനടി കാര്യക്ഷമമായി നടന്നില്ലെന്ന് ബന്ധുക്കളും പ്രതിപക്ഷവും ആരോപിക്കുന്നു. കെട്ടിടാവശ്യങ്ങൾക്കിടയിൽ 2.5 മണിക്കൂറോളം കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വയനാട് സ്വദേശിനി അലീന വിൻസെന്റ്, ആശുപത്രി ജീവനക്കാരായ അമൽ പ്രദീപ്, ജിനു സാജി എന്നിവർക്കും പരിക്കുകളുണ്ടായി. ദുരന്തത്തിന് തൊട്ടു പിന്നാലെ രക്ഷാപ്രവർത്തനത്തിലെ കാലതാമസവും മന്ത്രിമാരുടെ ആദ്യ പ്രതികരണങ്ങളും Kerala ത്തിൽ കടുത്ത രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. പ്രതിപക്ഷമായ UDF, പ്രത്യേകിച്ചും കോൺഗ്രസ്, ആരോഗ്യമന്ത്രി Veena George ഇന്റെ രാജിയും സംഭവത്തിൽ ഉന്നതതല അന്വേഷണവും ആവശ്യപ്പെട്ട് രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവ് VD Satheesan, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖർ സർക്കാരിന്റെ അനാസ്ഥയെയും പിടിപ്പുകേടിനെയും രൂക്ഷമായി വിമർശിച്ചു. ആശുപത്രി കെട്ടിടം 2013 തന്നെ അപകടാവസ്ഥയിലായിരുന്നെന്ന് പ്രഖ്യാപിച്ചിരുന്നെന്നും പുതിയ കെട്ടിടം നിർമ്മിച്ച് ഈ മാസം അവസാനത്തോടെ പ്രവർത്തനം അങ്ങോട്ട് മാറ്റാൻ മെയ് 30-ന് തീരുമാനിച്ചിരുന്നതായും മന്ത്രി Veena George വിശദീകരിച്ചു. എന്നാൽ ഉപയോഗശൂന്യമായിരുന്നെങ്കിൽ എന്തിനാണ് ശുചിമുറി ഉപയോഗിക്കാൻ അനുവദിച്ചതെന്നും മുന്നറിയിപ്പ് ബോർഡുകളോ പ്രവേശന നിയന്ത്രണമോ ഇല്ലായിരുന്നത് എന്തുകൊണ്ടെന്നും പ്രതിപക്ഷം ചോദ്യമുയർത്തി. ഇത് സർക്കാരിന്റെ ഗുരുതരമായ അനാസ്ഥയാണെന്ന് അവർ ആരോപിച്ചു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ യൂത്ത് കോൺഗ്രസും മറ്റ് യുവജന സംഘടനകളും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി.
തിരുവനന്തപുരത്തും കോഴിക്കോടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും ലാത്തിചാർജും ഉപയോഗിച്ചു. കോട്ടയത്ത് മുഖ്യമന്ത്രി സന്ദർശിക്കാനെത്തിയപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് സംഘർഷാവസ്ഥയുണ്ടാക്കി. ബിന്ദുവിന്റെ മരണം കൊലപാതകത്തിന് തുല്യമാണെന്നും രക്ഷാപ്രവർത്തനത്തിലെ കാലതാമസം മരണം ഉറപ്പാക്കിയെന്നും പ്രതിപക്ഷം ആവർത്തിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar രക്ഷാപ്രവർത്തനത്തിലെ കാലതാമസത്തിനും മന്ത്രിമാർക്ക് നൽകിയ വിവരങ്ങൾക്കും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ആരും കുടുങ്ങിയിട്ടില്ലെന്ന് കരുതിയെന്നും രോഗിയുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ടാണ് ശുചിമുറി ഭാഗം തുറന്നു കൊടുത്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് അടിയന്തര സഹായമായി 50,000 രൂപ നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മകളുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുന്നതും കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകുന്നതും പരിഗണിക്കുമെന്ന് മന്ത്രി വാസവൻ അറിയിച്ചു. ബിന്ദുവിന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ബിന്ദുവിന്റെ മരണം ആ കുടുംബത്തിന് താങ്ങാനാവാത്ത നഷ്ടമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ഈ ദുരന്തം സർക്കാരിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ കോലാഹലങ്ങളും Kerala ത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ വഷളാക്കിയിരിക്കുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തിയും അതിനെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയും വരും ദിവസങ്ങളിലും Kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുസമൂഹം ആവശ്യപ്പെടുന്നു.